ആതവനാട് Government Higher Secondary School CCTV സമർപ്പണവും ഗൈഡ്സ് യൂണിറ്റ് ഉദ്ഘാടനവും ശ്രദ്ധേയമായി. CCTV സമർപ്പണോദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി നിർവഹിച്ചു.
എന്തായാലും വളരെ ശ്രദ്ധേയമായ ഒരു ചടങ്ങിനാണ് നമ്മൾ സാക്ഷ്യം വഹിച്ചിട്ടുള്ളത്. നമ്മുടെ സ്കൂളിൽ ഇവിടെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ CCTV camera സ്ഥാപിച്ചിരിക്കുകയാണ്. അതിന്റെ ഉദ്ഘാടന കർമ്മമാണ് ഇവിടെ നടക്കാൻ പോകുന്നത്. സ്കൂളിന്റെയും അതുപോലെ തന്നെ നമ്മുടെ കുട്ടികളുടെയും ഒക്കെ സുരക്ഷയെ ആസ്പദമാക്കിയാണ് ഇത്തരമൊരു സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഇവിടെ കുഞ്ഞിപ്പാക്കൊക്കെ അടക്കമുള്ള ഒരുപാട് സുമനസ്സുകളുടെ സഹായത്തോടു കൂടിയാണ്. ഞാൻ മനസ്സിലാക്കുന്നത് ഏതാണ്ട് 70,000-ത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ടാണ് ഇത്തരമൊരു CCTV സംവിധാനം ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ ഫണ്ടിലെ ഏറ്റവും വലിയൊരു ശതമാനം ചെലവഴിക്കുന്നത് വിദ്യാഭ്യാസ പ്രവർത്തനങ്ങളാണ്. കഴിഞ്ഞ വെള്ളിയാഴ്ച ഞാൻ പ്രതിനിധീകരിക്കുന്ന ആതവനാട് ഡിവിഷനിലെ 1,25,00,000 രൂപയുടെ പദ്ധതികളുടെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി MK Rafiqa നിർവഹിച്ചു.
ആതവനാട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഹൈസ്കൂൾ വിഭാഗത്തിൽ പൂർണ്ണമായും ജനപങ്കാളിത്തത്തോടെ ലഭിച്ച CCTVയുടെ സമർപ്പണത്തിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് അംഗം ബഷീർ രണ്ടത്താണി നിർവഹിച്ചു. വർഷങ്ങളായി സ്കൂളിന്റെ CCTV സൗകര്യം ഏർപ്പെടുത്തുക എന്ന ആവശ്യം PTAയുടെ നേതൃത്വത്തിൽ നടന്ന ധനശേഖരണത്തിന് ആതവനാട് പ്രദേശവാസികൾ പൂർണ്ണ മനസ്സോടെ പിന്തുണ നൽകിയപ്പോൾ സ്വപ്നം യാഥാർത്ഥ്യമായി. സ്കൂളിന്റെ വരാന്തയിലും ഗ്രൗണ്ടിലുമായി 16 ക്യാമറകൾ സ്ഥാപിച്ചിട്ടുണ്ട്. പലപ്പോഴും സ്കൂളിലും പരിസരത്തും ഉണ്ടായിട്ടുള്ള സാമൂഹ്യവിരുദ്ധരുടെ ശല്യത്തിന് അവസാനം കൂടിയാണ് സ്കൂളിൽ സ്ഥാപിക്കപ്പെട്ട CCTV സൗകര്യം. ഗൈഡ്സ് യൂണിറ്റിന്റെ ഉദ്ഘാടനം ജില്ലാ ട്രെയിനിംഗ് കമ്മീഷണർ കോമളവല്ലി ടീച്ചർ നിർവഹിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം KT Azad, principal P Suhail Sabir, SMC chairman Yahu Kolussery, MTA chairperson T Rekha, PTA vice president Bappu Mattumal, PT Kunhippa, Biju master, PTA അംഗങ്ങളായ തുളുനാടൻ കുഞ്ഞ് ഹാജി, പി സിറാജുദ്ദീൻ, പി സലീന എന്നിവർ സംസാരിച്ചു. ഗൈഡ്സ് ജില്ലാ കമ്മീഷണർ ഫാത്തിമ ടീച്ചർ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. PTA president Usman Poolakkot അധ്യക്ഷത വഹിച്ചു. ഹെഡ് മിസ്ട്രസ് പി പ്രീതകുമാരി സ്വാഗതവും ദീപ ടീച്ചർ നന്ദിയും പറഞ്ഞു. News desk, Media Times.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ്, അൽദാൻ ലെബനീസ് കുബൂസ്.